Chunkzz എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുന്നത് സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറഞ്ഞ ഒരു ഫ്രൂട്ടിനെ പറ്റിയിട്ടാണ്. അത് ആ, ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണ്. അതിന്റെ മരമാണ് ഈ കാണുന്നത്. നമ്മ- ആ, എന്റെ വീട്ടിന് മുറ്റത്ത് തന്നെയാണ് സാധനം ഉള്ളത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇതാണ് മരം. ഇതിലുണ്ടാണ് സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയുന്ന ഇതാണ് സാധനം. കണ്ടല്ലോ, ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് ഇതിന്. തിന്നാനും ടേസ്റ്റാണ്. ഷുഗർ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഇല്ല. അത്യാവശ്യം നല്ല മധുരമുണ്ട്. പക്ഷേ നമുക്ക് ഏത് ഷുഗർ പേഷ്യന്റിന് പോലും കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണത്. പ്രശ്നങ്ങളൊന്നുമില്ല. കാൽസ്യം കലോറിയും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. വളരെ നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ്. മാർക്കറ്റിൽ അത്യാവശ്യം കിലോയ്ക്ക് നൂറ്റമ്പത് രൂപയോളം ഓൺലൈനിൽ സെർച്ച് ചെയ്തപ്പോൾ കാണാനുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മൾ വെറുതെ നശിപ്പിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനമാണ്. ഓക്കെ.